എല്ലാവർക്കും ഹായ്. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Lively Lifestyles with Abhirami എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യൂ. അപ്പോൾ നമ്മളിതുപോലെ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട് ഒത്തിരി നാളുകളായല്ലേ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ എനിക്ക് ഒരു 1.5 മാസം 2 മാസം അടുപ്പിച്ചായി കാണും ഞാൻ ലോങ് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്നത് ഈ ഒരു ഇടവേള കൊണ്ട് എൻ്റെ സ്കിന്നിന് വന്ന മാറ്റങ്ങളാണ്. അപ്പോൾ ഷോർട്സ് വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാക്കും, അല്ലെങ്കിൽ എൻ്റെ ഓൾഡ് വീഡിയോസ് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ സ്കിന്നിപ്പോൾ എത്രമാത്രം ക്ലിയർ ആയിട്ടുണ്ടെന്ന്. എന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് ക്ലിയർ ആയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ മുമ്പ് അത്യാവശ്യം നല്ല രീതിയിൽ എൻ്റെ ഫേസിലെ ടാൻ ഉണ്ടായിരുന്നു, ഈ മൗത്തിൻ്റെ ഇവിടെയൊക്കെ. ഇനി എനിക്കുള്ളതെന്ന് വെച്ചാൽ ഈ കണ്ണിൻ്റെ ഇവിടെ കുറച്ച് ഡാർക്ക് ഉണ്ട് കേട്ടോ, അത് പോയിട്ടില്ല. ബാക്കി ഒക്കെ ഞാൻ ഓൾമോസ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ മുഖക്കുരു വന്ന പാടുകൾ ചെറിയ രീതിയിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും, അങ്ങും ഇങ്ങുമൊക്കെ ആയിട്ടുണ്ട്. അത് കുറച്ചുകൂടെയൊക്കെ പോവാനുണ്ട്, കുറച്ചുകൂടെയൊക്കെ സ്കിന്ന് കുറച്ചുകൂടെ ഒക്കെ ആക്കാനുണ്ട്. എന്നാലും ഓൾമോസ്റ്റ് ഞാൻ ഏകദേശമൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഇടവേളയിൽ എന്തൊക്കെയാണ് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തതെന്നാണ് നിങ്ങളോട് പറയാൻ വന്നത് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിലായാലും എനിക്ക് ഇൻബോക്സിൽ ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇപ്പോൾ നന്നായിട്ട് മാറിയിട്ടുണ്ട്, എന്തൊക്കെയാണ് ചെയ്തതെന്ന്. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാലും കംപ്ലീറ്റ് ഞാനിപ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ, ഒരു കംപ്ലീറ്റ് ഐഡിയ തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇനിയും എനിക്ക് മാറണം. ഇപ്പോൾ 1.5-2 മാസം അടുപ്പിച്ചായിട്ടേ ഉള്ളൂ ഞാനിത് കണ്ടിന്യൂ ചെയ്ത് വരുന്നത്. ഇനി തുടർന്ന് അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ കുറച്ചുകൂടെയൊക്കെ എൻ്റെ സ്കിന്ന് കുറച്ചുകൂടെ ബെറ്റർ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചെയ്ത കാര്യം എന്ന് വെച്ചാൽ, രാവിലെ എണീക്കുമ്പോൾ നമ്മൾ കോഫിയോ ടീയോ ഒക്കെ ആയിരിക്കും കഴിക്കുന്നത്. പക്ഷേ ഞാനത് മാറ്റിയിട്ട് ഒരു ഗ്ലാസ് നോർമൽ വാട്ടറാണ് വെറും വയറ്റിൽ ഉറക്കം എഴുന്നേറ്റ് ആദ്യമായിട്ട് ഞാൻ കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഫസ്റ്റ് കൊണ്ടുവന്ന മാറ്റം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ തേനിൽ വെളുത്തുള്ളി ഒരു 20 ദിവസം ഇട്ട് വെച്ചിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ മറ്റൊരു കാര്യം ചെയ്തത് ഷുഗർ കട്ടാണ്. അപ്പോൾ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഷുഗർ കട്ട്. എനിക്ക് ആദ്യം പഞ്ചസാര ഇല്ലാതെ എനിക്ക് ഒട്ടും പറ്റില്ല, എന്നെക്കൊണ്ടിത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഒരു 1 വീക്ക് ഞാൻ ചെയ്ത് നോക്കി. പിന്നെ ഞാൻ ഷുഗർ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പതിയെ പതിയെ ഇപ്പോൾ കുറച്ചുകൊണ്ട് വരികയാണ്. ചായയിലൊന്നും പഞ്ചസാര ഇടാതെ എനിക്ക് പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഞാൻ കുടിക്കും കേട്ടോ, ഇപ്പോൾ കുടിക്കും.
മാക്സിമം ബേക്കറി ഐറ്റംസ് ഒന്നും ഇപ്പം അങ്ങനെ കഴിക്കാറേ, എന്നെക്കൊണ്ട് ഒറ്റയടിക്ക് അങ്ങനെ മാറ്റാൻ പറ്റുന്നൊന്നുമല്ല കേട്ടോ. പക്ഷേ ഞാൻ മാക്സിമം കൺട്രോൾ ചെയ്ത് കൊണ്ടുവന്നു. അപ്പോൾ ഷുഗർ കട്ടിനെ കുറിച്ച് ഞാൻ വലിയൊരു ഡീറ്റെയിലായിട്ട് എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ സെക്കൻഡായിട്ട് ചെയ്തത് ഷുഗർ കട്ടാണ്. പിന്നെ തേനിൽ വെളുത്തുള്ളി ഇട്ടിട്ട് അത് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഫേസ് യോഗ ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ ജോൺ ലൈൻസും എനിക്ക് കുറച്ച് ഇവിടെയൊക്കെ ഒന്ന് ഷേപ്പ് ആവാനുണ്ട്. അപ്പോൾ ഇനിയും കുറച്ചുകൂടെ ആവാനുണ്ട്, കുറച്ച് സമയമെടുക്കും. എന്നാലും ഏറെക്കുറെ ചെറിയ ചേഞ്ചൊക്കെ എനിക്ക് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഫേസ് യോഗ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഓയിൽ മസാജ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓയിൽ മസാജ് ഞാൻ എല്ലാ ദിവസവും ഈവനിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ എനിക്ക് അടിപൊളിയായിട്ടുള്ള തോന്നിയ ഫേസ് പാക്കുകളെല്ലാം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് CTM ചെയ്യുന്നുണ്ടായിരുന്നു. ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസിങ് എല്ലാ ദിവസവും ഞാൻ ചെയ്യുമായിരുന്നു. മുമ്പ് പക്ഷേ ഞാൻ സ്കിപ്പ് ചെയ്ത് കളയായിരുന്നു, ഭയങ്കര മടിയായിരുന്നു. ഒരു ദിവസം ചെയ്യുമെങ്കിൽ 2 ദിവസം ചെയ്യില്ല, അങ്ങനെയായിരുന്നു. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് സൺസ്ക്രീനാണ്. സൺസ്ക്രീൻ ഞാനിപ്പോൾ എല്ലാ ദിവസവും ഇടാറുണ്ട്. വെയിലാണെങ്കിലും മഴയാണെങ്കിലും പുറത്തിറങ്ങിയാലും വീട്ടിനകത്ത് ഇരുന്നാലും എല്ലാം സൺസ്ക്രീൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുമ്പ് അങ്ങനെയല്ലായിരുന്നു, സൺസ്ക്രീനൊക്കെ അങ്ങ് സ്കിപ്പ് ചെയ്ത് കളയും. പുറത്ത് പോകുമ്പോൾ മാത്രമേ ഇടുള്ളൂ, വീട്ടിൽ നിൽക്കുന്നെങ്കിൽ ഇടൂല. വീട്ടിൽ വെളിയിലൊക്കെ എന്നിട്ട് അല്ലാതെയൊക്കെ ഇറങ്ങി നടക്കുമായിരുന്നു, അപ്പോഴൊന്നും ഇടാറില്ല, ചുമ്മാ അങ്ങ് നടക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ആ ഒരു റൊട്ടീനൊക്കെ മാറി. വെയിലത്തോട്ടൊക്കെ ഇറങ്ങുന്നെങ്കിലും വീട്ടിൻ്റെ പുറത്തൊക്കെ തന്നെ ഇറങ്ങുന്നെങ്കിലും ഞാൻ മാക്സിമം എന്തെങ്കിലും തുണി കൊണ്ട് ഫേസ് ഒന്ന് കവർ ചെയ്യാറുണ്ട്. കാരണം എനിക്കിപ്പം ഈ കിട്ടിയൊരു ചെറിയ ചേഞ്ച് അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും നാൾ ചെയ്ത് വന്നത് ഈ ഒരു ഒറ്റ വെയിലടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് അത്രയധികം ആ ഒരു വെയിൽ എൻ്റെ സ്കിന്നിനെ ഡാമേജ് ആക്കും എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ പുറത്തൊക്കെ പോകണമെങ്കിലും കുടയെടുക്കും. മുമ്പൊക്കെ എനിക്ക് മടിയായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ കൂടുതലും കുടയൊക്കെ എടുത്ത് പുറത്ത് നമ്മുടെ മുറ്റത്തൊക്കെ തന്നെ മുറ്റത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ ഞാൻ തുണിയൊക്കെ വെച്ചൊന്ന് കെട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സ്കിന്നിൽ വന്ന മാറ്റം എനിക്ക് വിസിബിളായിട്ട് തന്നെ കാണാനും പറ്റുന്നുണ്ട്. ഈ ഒരു പാക്കുകളും ഒക്കെ അപ്ലൈ ചെയ്തിട്ട് ആ കിട്ടിയ റിസൾട്ട് ഞാൻ പോകാൻ അനുവദിച്ചിട്ടേ ഇല്ല. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിൽ നമുക്ക് വിസിബിളായിട്ട് കാണാൻ പറ്റും. മറ്റേത് പാക്കൊക്കെ അപ്ലൈ ചെയ്തിട്ട് ആ കിട്ടുന്ന ഒരു തുള്ളി ചേഞ്ചായിരിക്കും നമുക്ക് കിട്ടുന്നത്. പിന്നെയും ഞാൻ വെയിലത്തോട്ടൊക്കെ ഇറങ്ങിപ്പോവും, അപ്പോൾ പിന്നെയും പഴയതുപോലെ ആവുമായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ചെയ്തിട്ടുള്ള മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളം കുടിക്കും. അപ്പോൾ ആദ്യം അത്രയ്ക്കില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ എനിക്ക് ഒറ്റയടിക്ക് വെള്ളം ഭയങ്കര ഒരു ഇതാണ് കേട്ടോ കുടിക്കുന്നത്. അപ്പോൾ പതിയെ പതിയെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നു. ഇപ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, എക്സസൈസും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എക്സസൈസും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇത്രയും കാര്യങ്ങളാണ് പ്രോപ്പറായിട്ട് ചെയ്തുകൊണ്ട് വരുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും ചെയ്തപ്പോൾ തന്നെ എൻ്റെ സ്കിന്നിൽ അത്യാവശ്യം ചെറിയ മാറ്റങ്ങളൊക്കെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇനി ഇനി വരും ദിവസങ്ങളിൽ നമ്മളെ അണ്ടർ ഐയിൽ കുറച്ച് ഡാർക്ക്നെസ് ഉണ്ട്, അതും കൂടി മാറ്റണം എന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ ലിപ്പിലും ഉണ്ട് കേട്ടോ, കുറച്ച് പിഗ്മെൻറ്റഡ് ലിപ്പാണ്. അപ്പോൾ അതും കൂടി ഒന്ന് മാറ്റിയെടുക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഞാൻ ചെയ്തുകൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്യുന്നു. പിന്നെ കൂടെ വെജിറ്റബിൾസ് ഞാൻ ഒത്തിരി ഇപ്പോൾ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കുന്നുണ്ട്. അതും കുറേ കൂടി കഴിക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ പുറത്തുനിന്നുള്ള ഫുഡൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്ത് അങ്ങനെ എണ്ണയോ അങ്ങനെയൊന്നും ഇല്ലാതെയാണ് ഇപ്പം മാക്സിമം കൺട്രോൾ ചെയ്ത് പോണത്. അപ്പോൾ അതിൻ്റെ ഒരു ഗ്ലോ, ചെറിയൊരു ഗ്ലോ ഒക്കെ എൻ്റെ ഫേസിൽ കാണാനുമുണ്ട് കേട്ടോ. മുഖക്കുരുവൊക്കെ ഇപ്പോൾ ഭയങ്കര കുറവാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മാർക്സൊന്നും വലുതായിട്ടില്ല. ഇനി പണ്ടൊക്കെ വന്നതിൻ്റെ ചെറിയ മാർക്സൊക്കെ ഇനിയും ഉണ്ട് കേട്ടോ. അത് കുറച്ചുകൂടെയൊക്കെ പോകാനുണ്ട്. അപ്പം അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളും ഈ ഞാൻ ചെയ്യുന്ന ഈ രീതിയിൽ ഫോളോ ചെയ്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല വിസിബിളായിട്ടുള്ളൊരു മാറ്റം തന്നെ കാണാൻ പറ്റും കേട്ടോ. അങ്ങ് വെളുത്തിട്ട് പാറുന്നൊന്നുമല്ല, നമ്മുടെ സ്കിന്നിൽ ഏതാണോ ആ ഒരു നിറം നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റും. പുതിയതായിട്ട് ടാനുകളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഷുഗർ കട്ടിൻ്റെ ഒരു വീഡിയോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കും ഇതൊരു പ്രചോദനമായി നിങ്ങളും ഇത് ചെയ്യാൻ ശ്രമിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാൻ തന്നെ കാരണം എനിക്ക് ഇൻബോക്സിൽ ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ട്, ചേച്ചി ഭയങ്കര ടാനാണ്, എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് കുറേ ഞാൻ മാക്സിമം പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ മനസ്സിലാകുമെന്ന്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടിയിൽ ചോദിക്കാം. നിങ്ങൾ ഇതൊക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അതും പറയുക. നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന പുതിയ വെറൈറ്റി ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഷെയർ ചെയ്യട്ടോ കമൻറ്റ് സെക്ഷനിൽ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം.